നമ്മുടെ പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉറവിടമാണ് ക്ഷേത്രങ്ങളെന്ന് ദേവസ്വം ബോർഡ് അംഗം പി.ഡി. സന്തോഷ് കുമാർ പറഞ്ഞു. തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഉപദേശക സമിതി സംഘടിപ്പിച്ച സ്വീകരണ യോഗവും ഗജവീരൻ മലയാലപ്പുഴ രാജന് യാത്രയയപ്പും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്കാരവും പൈതൃകവും ഇഴചേരുന്ന ആത്മീയ കേന്ദ്രങ്ങളിൽ ഭക്തജനങ്ങളുടെ സാന്നിധ്യമുണ്ടെങ്കിലേ അവിടങ്ങളിലെ ചൈതന്യം വർദ്ധിക്കൂ. ഇതിനായി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം സംജാതമാവണമെന്നും കൂട്ടായ സഹകരണം നമുക്ക് ആവശ്യമെന്നും സന്തോഷ് കുമാർ പറഞ്ഞു.
പ്രത്യേക ഊർജമാണ് ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത്. അപ്പൊ ആ ക്ഷേത്രങ്ങളെല്ലാം തന്നെ നല്ല അന്തരീക്ഷം, ഭക്തജനങ്ങൾ വരുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ ദുഃഖങ്ങൾ പിന്നെ ഭഗവാനെ ഭഗവതിയും നേരിൽ കണ്ട് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം അല്ലെങ്കിൽ പ്രത്യേക ഊർജം ലഭ്യമാക്കാൻ നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം തന്നെ നല്ല ഭക്തസാന്ദ്രമായ ഒരു അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്.
സദ്യാലയത്തിന്റെയും പ്രദക്ഷിണ വഴിയുടെയും അവശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനുള്ള നടപടി ഉടൻ തന്നെ ആരംഭിക്കും. നാലമ്പലത്തിനുള്ളിൽ കല്ലുപാകുന്നത് സംബന്ധിച്ച് ഉപദേശക സമിതി ഒപ്പം ദേവസ്വം ബോർഡും ചേർന്ന് പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മലയാലപ്പുഴ ദേവസ്വത്തിൽ നിന്നും എഴുന്നള്ളിക്കാൻ എത്തിച്ചതായിരുന്നു ആനയെ. ആറാം ദിവസത്തെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ ഉടനെയാണ് ആനയ്ക്ക് മദപ്പാടിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. തുടർന്ന് പ്രധാന പാപ്പാൻ അമ്പലപ്പുഴ ഗോപകുമാർ ദേവസ്വം അധികൃതരെയും ഡോക്ടറെയും വിവരം ധരിപ്പിച്ചു. ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചാണ് ആനയെ തിരുവൻവണ്ടൂർ ക്ഷേത്രത്തിൽ തളച്ച് മദപ്പാടിനുള്ള ചികിത്സ ആരംഭിച്ചത്. 8 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം പൂർവ്വസ്ഥിതി പ്രാപിച്ച ആനയെ തറിയിൽ നിന്നും കഴിഞ്ഞ ദിവസം മാറ്റി പാർപ്പിച്ചിരുന്നു. യോഗത്തിൽ ഉപദേശക സമിതി പ്രസിഡന്റ് സന്തോഷ് മാലിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ.ഡി. രാജീവ് സ്വാഗതം പറഞ്ഞു. Sub group officer K Gopakumar, vice president Vijeesh Medayil, joint secretary Anil Aryasadanam, Muraleedharan Harisree, ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ആനയൂട്ട് നടന്നു. പ്രധാന പാപ്പാൻ അമ്പലപ്പുഴ ഗോപകുമാർ, ആകാശ്, ഹരികുമാർ, ക്ഷേത്രോപദേശക സമിതി എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. ഉപദേശക സമിതി പണികഴിപ്പിച്ച നെറ്റിപ്പട്ടം നടയ്ക്ക് സമർപ്പിച്ചു. News bureau, Chengannur.